ലോകം സാങ്കേതിക വിദ്യയുടെ വേഗതയിൽ കുതിക്കുമ്പോൾ ഒരു ചോദ്യം മുന്നിൽ വരുന്നു: ആരാണ് ഈ കുതിപ്പിന് പിന്നിലെ തലച്ചോറുകൾ നിർമ്മിക്കുന്നത്? അതുവരെ വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ച ഒരു ഉപഭോക്താവായിരുന്ന India ഇന്ന് ഉത്തരം നൽകുകയാണ്: ഇനി ചിപ്പുകൾ ഞങ്ങൾ നിർമ്മിക്കും. അതെ, അത് കേവലം ഒരു വാക്കല്ല, മറിച്ച് ഇന്ത്യയുടെ സാങ്കേതിക സ്വാതന്ത്ര്യത്തിലേക്കും സ്വയം പര്യാപ്തതയിലേക്കുമുള്ള ഒരു പുതിയ കുതിപ്പാണ്. അതിന്റെ ഏറ്റവും പുതിയ പ്രതീകമാണ് India തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ thirty two bit microprocessor ചിപ്പായ vikram thirty two. ഈ നേട്ടം ഇന്ത്യയെ ആഗോള ചിപ്പ് നിർമ്മാണ ഭൂപടത്തിൽ ഒരു പ്രധാന കളിക്കാരനാക്കി മാറ്റാനായി പോവുകയാണ്. എന്താണ് vikram thirty two? നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S R ഒയുടെ സെമി കണ്ടക്ടർ ലബോറട്ടറിയാണ് ഈ അത്ഭുതകരമായ ചിപ്പ് രൂപകൽപ്പന ചെയ്തത്. ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളിൽ ഉപയോഗിക്കാനായി പ്രത്യേകം തയ്യാറാക്കിയ ഈ ചിപ്പ് ഉയർന്ന താപനിലയും റേഡിയേഷനും പോലെയുള്ള അതീവ സങ്കീർണമായ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിവുള്ളതാണ്. നമ്മുടെ അഭിമാനമായ P S L V C sixteen ദൗത്യത്തിന്റെ ദൗത്യത്തിൽ ഇതിന്റെ പ്രകടനം വിജയകരമായി പരീക്ഷിച്ചുവെന്ന് പറയുമ്പോൾ ഈ ചിപ്പിന്റെ ശേഷി എത്ര വലുതാണെന്ന് മനസ്സിലാക്കാം. ഇത് വെറും ബഹിരാകാശ മേഖലയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഭാവിയിൽ പ്രതിരോധം, വ്യോമയാനം, ഓട്ടോമോട്ടീവ് വ്യവസായം, ഊർജം തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ ചിപ്പ് ഉപയോഗിക്കാനായി സാധിക്കും. ഇത് ഇന്ത്യയുടെ സാങ്കേതിക സുരക്ഷയ്ക്ക് പുതിയൊരു മാനം നൽകും. ഇനി എങ്ങനെയാണ് ഈ നേട്ടം സാധ്യമായതെന്ന് പറയാം. ഈ നേട്ടത്തിന് പിന്നിൽ ഒരു ശക്തമായ രാഷ്ട്രീയം തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ India ആരംഭിച്ച സെമി കണ്ടക്ടർ മിഷനാണ് ഈ വിജയത്തിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. വെറും മൂന്നര വർഷത്തിനുള്ളിൽ ചിപ്പ് ഉപഭോക്താവ് എന്ന ലേബലിൽ നിന്ന് ഒരു ഗ്ലോബൽ ചിപ്പ് നിർമ്മാതാവായി മാറാൻ ഇന്ത്യക്ക് സാധിച്ചു. പഞ്ചാബിലെ മൊഹാലിയിലുള്ള എസ് സി എല്ലിന്റെ അത്യാധുനിക ഫാബ്രിക്കേഷൻ ഫെസിലിറ്റിയിലാണ് വിക്രം ചിപ്പിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും പൂർത്തിയാക്കിയത്. സർക്കാർ നൽകുന്ന ശക്തമായ പിന്തുണയും ഗവേഷണ വികസന പ്രവർത്തനങ്ങളും ഈ മുന്നേറ്റത്തിന് കരുത്തു പകർന്നു. കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ വാക്കുകൾ അനുസരിച്ച് നിലവിൽ അഞ്ച് സെമി കണ്ടക്ടർ ചിപ്പുകളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സെമി കണ്ടക്ടർ രംഗത്ത് ഇതുവരെ ഒന്നേ ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് വന്നത്. ഇത് ഈ മേഖലയോടുള്ള നമ്മുടെ സർക്കാരിന്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. സാമ്പത്തികവും തന്ത്രപരവുമായ പ്രാധാന്യം നോക്കുമ്പോൾ സെമി കണ്ടക്ടറുകൾ ആധുനിക ലോകത്തിന്റെ ജീവരക്തമാണ്. സ്മാർട്ട് ഫോണുകൾ, കാറുകൾ, പ്രതിരോധ ഉപകരണങ്ങൾ തുടങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ electronic ഉപകരണങ്ങളിലും ചിപ്പുകൾ അനിവാര്യമാണ്. ഈ മേഖലയിലെ വിദേശ ആശ്രയത്വം കുറയ്ക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്കും തന്ത്രപരമായ സ്വയംഭരണത്തിനും നിർണായകമാണ്. ചിപ്പ് നിർമ്മാണത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടുമ്പോൾ ആഗോള വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കില്ല. ഡിസൈൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം വഴി ഇരുപത്തിമൂന്ന് ഡിസൈൻ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്നത് ഈ മേഖലയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് വഴി തുറക്കും. vikram thirty two ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യയുടെ പ്രതിഭയും സാങ്കേതിക വിദ്യയും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തൊക്കെ നേടാൻ കഴിയും എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ആഗോള സെമി കണ്ടക്ടർ ഭൂപടത്തിൽ ഒരു പ്രമുഖ ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ. ഇത് കേവലം സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയിലേക്കുള്ള നിക്ഷേപം കൂടിയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ അറിയിക്കുക. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.